പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏലാഞ്ചി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അര ഗ്ലാസ് ആട്ടപ്പൊടിയും അര ഗ്ലാസ് മൈദപ്പൊടിയും ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പും രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തീരെ കട്ടകളൊന്നുമില്ലാതെ ഈ മാവ് യോജിപ്പിച്ചെടുക്കണം. നല്ല ലൂസായിട്ട് വേണം ഈ മാവ് ഉണ്ടാവാൻ. ഇനി ഇതിലേക്ക് ഫില്ലിംഗ് തയ്യാറാക്കണം. അതിനായി അരമുറി തേങ്ങ ചിരവിയതും ശർക്കര പൊടിച്ചതും അല്പം ഏലക്കാപ്പൊടിയും ചേർത്ത് വയ്ക്കുക. ഇനി സ്റ്റൗ ഓണാക്കി ഒരു പാനിൽ മാവൊഴിച്ച് ഇതൊന്ന് ചുട്ടെടുക്കുക. എല്ലാ മാവും ചുട്ടെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് കണ്ടോ, ഇത്ര സോഫ്റ്റായിട്ട് വേണം കിട്ടണമെങ്കിൽ. ഇനി ഈ ഫില്ലിങ് ഓരോന്നിലായി വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എല്ലാം അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം.